തന്റെ മണ്ഡലമായ അമേഠിയിലേക്ക് രാഹുൽ കാൽ കുത്തും മുൻപേ യാത്രയെ വരെ നിർത്തിവെപ്പിച്ച് ബി ജെ പി രാഹുലിനെ കോടതി കയറ്റുകയായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ amit shah യെ മലർത്തി അടിച്ചുകൊണ്ട് രാഹുൽ ജാമ്യത്തോടെ ബി ജെ പിക്കാർ കൊടുത്ത കേസിൽ നിന്നും പുറത്തു വരികയാണ് ഉണ്ടായത്. uttar pradesh സുൽത്താൻപൂർ കോടതിയാണ് രാഹുലിന് ജാമ്യവും അനുവദിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ amit shah യ്ക്കെതിരെ അപകീർത്തി പരാമർശം നടത്തിയെന്ന് ആരോപിച്ച് ബി ജെ പി നേതാവായ വിജയ് മിശ്രയാണ് രാഹുലിനെതിരെ കേസ് കൊടുത്തത്. സത്യത്തിൽ യു പിയിൽ രാഹുലിനെ മുട്ടുകൊത്തിക്കുക അല്ലെങ്കിൽ സ്വന്തം മണ്ഡലമായ അമേഠിയിലേക്ക് എത്താതെ നോക്കുക, ഇതൊക്കെയായിരുന്നു ബി ജെ പിയുടെ ലക്ഷ്യം. പക്ഷേ കോടതിയിൽ അതിനിടം കിട്ടിയില്ല. സത്യസന്ധവും സംശുദ്ധവുമായ രാഷ്ട്രീയത്തോട് ബി ജെ പി പ്രതിജ്ഞാബദ്ധമാണെന്ന് അവകാശപ്പെടുന്നെങ്കിലും കൊലപാതക കേസിലെ പ്രതിയായ പാർട്ടി അധ്യക്ഷനാണ് അതിനെ നയിക്കുന്നത് എന്നായിരുന്നു rahul gandhi അന്ന് പറഞ്ഞത്. ആ സമയത്ത് amit shah ആയിരുന്നു ബി ജെ പി അധ്യക്ഷൻ. കേസിൽ ഇന്ന് രാഹുൽ നേരിട്ട് ഹാജരാകണമെന്ന് കോടതി പറയുകയും ചെയ്തു. നേരത്തെയും കേസിൽ രാഹുലിന് നോട്ടീസ് അയച്ചിരുന്നെങ്കിലും അദ്ദേഹം ഹാജരായിരുന്നില്ല. കോടതി മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം രാഹുലിന് ജാമ്യാപേക്ഷ സമർപ്പിക്കുകയും കോടതി അത് സ്വീകരിക്കുകയും ചെയ്തു. തുടർ തീയതി ഇതുവരെ നൽകിയിട്ടില്ല എന്നും അഭിഭാഷകൻ പറയുകയും ചെയ്യുന്നുണ്ട്. ബി ജെ പി രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടിയാണ് എന്നും അതിന്റെ പ്രസിഡന്റിനെ കൊലപാതകി എന്ന് വിളിക്കുന്നത് ന്യായീകരിക്കാനാവില്ല എന്നുമാണ് പരാതിക്കാരനായ വിജയ് മിശ്ര പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും അമേഠിയിലെ ബി ജെ പി പൂട്ട് രാഹുൽ പൊളിച്ച് വീണ്ടും നീതി തേടിയുള്ള യാത്ര തുടരുകയാണ്.